എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Perinthalmanna Angadipuram പാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമില്ല. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചു. perinthalmanna ജൂബിലി ജംഗ്ഷൻ മുതൽ അങ്ങാടിപ്പുറം ടൗൺ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവിക്കുകയും മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കേണ്ട സാഹചര്യത്തിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവാത്ത സാഹചര്യത്തിലുമാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചത്. അങ്ങാടിപ്പുറം വഴി perinthalmanna യിലേക്ക് വരുന്നവർ ആവശ്യമുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതണം എന്ന മുന്നറിയിപ്പ് എഴുതിയ പ്രതിഷേധ ബോർഡാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസിന് എന്താണ് സർക്കാരെ തടസ്സം എന്ന തലക്കെട്ടോടുകൂടി വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ പ്രചരണാർത്ഥമായിരുന്നു ഈ പ്രതിഷേധം. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി നൌഷാദ് ചുള്ളിയൻ നിർവഹിച്ചു. ഇനിയും അധികൃതരുടെ ഭാഗത്തുനിന്നും വേണ്ട നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നൌഷാദ് ചുള്ളിയൻ പറഞ്ഞു.
അങ്ങാടിപ്പുറം എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ക്ഷേത്രങ്ങളുടെയും അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദത്തിനും ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഈ അങ്ങാടിപ്പുറം ഇന്നറിയപ്പെടുന്നത് അങ്ങാടിപ്പുറം ഗതാഗത കുരുക്ക് എന്ന പേരിലാണ് ജില്ലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇത് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കാനുണ്ടായിട്ടുള്ള കാരണം ഇത് കേവലം അങ്ങാടിപ്പുറത്തിൻ്റെയോ അല്ലെങ്കിൽ perinthalmanna മുനിസിപ്പാലിറ്റിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മുടെ ജില്ലയുടെ പ്രശ്നമാണ്. എന്താണ് perinthalmanna ടൗണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഏക വളരെ പ്രധാനപ്പെട്ട സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ നിലനിൽക്കുന്ന ഒരു ടൗണാണ് perinthalmanna എന്ന് പറയുന്നത്. ഞാൻ വരുന്നത് കൊണ്ടോട്ടിയിൽ നിന്നാണ്. കൊണ്ടോട്ടിക്കാർക്കടക്കം നമ്മുടെ രാമനാട്ടുകര ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ആശുപത്രികളുടെ നഗരമാണ് perinthalmanna എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് perinthalmanna യിലേക്ക് വരുമ്പോൾ ആംബുലൻസുമായി വരുന്നവർക്ക് മാത്രം, ആംബുലൻസുമായി വരുന്ന രോഗികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സങ്കീർണമായ പ്രശ്നങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രാ ദുരിതം പേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി ഇന്ന് അങ്ങാടിപ്പുറം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം അധ്യക്ഷനായിരുന്നു. Arif Chundayil, Danish Mankada, Saithali Valambur, Abubakar P T, Nizamuddin P P, Abdul Gafoor എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷെയ്ഖ് മുത്തൂട്ടി, റമീസ് ഏറനാട്, ഇക്ബാൽ വലമ്പൂർ, സാദിഖ് തിരൂർക്കാട്, അബ്ദുള്ള അരങ്കത്ത്, മനാഫ് തോട്ടോളി എന്നിവർ നേതൃത്വം നൽകി.